തിരൂർ ചമ്രവട്ടത്ത് വാഹനാപകടം. പുലർച്ചെ 3 മണിക്കാണ് സംഭവം. ആർക്കും പരിക്കുകളില്ല.
എന്തായി?
ഇന്ന് പുലർച്ചെ 3 മണിക്ക് പരപ്പനങ്ങാടിയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് ഇന്റർലോക്ക് കട്ടയുമായി പോകുകയായിരുന്ന എറണാകുളം സ്വദേശിയുടെ വാഹനമാണ് ചമ്രവട്ടം അങ്ങാടിയിൽ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ആക്സിൽ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട തൊട്ടടുത്ത് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുലർച്ചെയായതിനാൽ കടകളിലോ പരിസരത്തോ ആളുകളില്ലാത്തതും മറ്റു യാത്രക്കാരില്ലാത്തതും വലിയ അപകടങ്ങളിൽ നിന്നും വഴിമാറി. കടയുടെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വാഹനത്തിനും സാരമായി കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. The news live, Chamravattam.